രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം ഉതിരും നിൻ ചൊടികൾ, എന്നിൽ പൂക്കുമ്പോൾ ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു. ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു. ഒരു സ്വരമായി ഒരു ലയമായി അരികിൽ വരാൻ അനുമതി നീ അരുളൂ. രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം ഉതിരും നിൻ ചൊടികൾ, എന്നിൽ പൂക്കുമ്പോ. ഗഗമ പനി സത്സനി സത്സഗമ മമ ഗഗ സസ്സനി സമ മപ ഗമ സഗമനി പനി മപ ഗമ പസനി സ പനി മപ ഗമ പനി സ സ സ ഗ ഗ ഗ ഗ ഗ ഗ പ പ സ സ സ സ സ സ ഗ ഗ പ പ പ പ പ പ സ സ ഗ ഗ ഗ ഗ ഗ ഗ.